ഓം ശ്രീ സായിരാം. പലരും പല കാര്യങ്ങൾക്കാണ് സായിനാഥനെ സമീപിക്കാറ്. ചിലർക്ക് സന്താനം, ചിലർക്ക് ജോലി, ചിലർക്ക് ധനം, വിവാഹം എന്നിങ്ങനെ. പക്ഷെ ജ്ഞാനം തേടി വരുന്നവർ വളരെ വളരെ വിരളം. ഒരിക്കൽ വളരെ ധനികനായ ഒരാൾ സായി സന്നിധിയിലെത്തി. ഭൗതികമായി ഒന്നിൻ്റെയും കുറവ് അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. പക്ഷേ ധനികൻ ബ്രഹ്മജ്ഞാനത്തെക്കുറിച്ച് ഏറെ കേട്ടിരിക്കുന്നു. അത് നൽകുവാൻ ശക്തിയുള്ളവനാണ് ബാബയെന്നും മനസ്സിലാക്കി. ഇനി അതുകൂടി ലഭിച്ചാൽ തനിക്കെല്ലാം പൂർണ്ണമായല്ലോ എന്ന ചിന്തയായി ധനികന്. ധനികൻ തൻ്റെ അഭിലാഷം ഒരു സുഹൃത്തിനോട് പറഞ്ഞു. പക്ഷേ സുഹൃത്ത് പ്രതികരിച്ചതിങ്ങനെ: ബ്രഹ്മജ്ഞാനം കിട്ടുക അത്ര എളുപ്പമായ കാര്യമല്ല. താങ്കളെപ്പോലെ ധനം, പത്നി, വിഷയസുഖങ്ങൾ എന്നിവയിൽ അത്യാസക്തിയുള്ളവർക്ക് ബ്രഹ്മജ്ഞാനം വെളിപ്പെടുക അത്യന്തം ദുഷ്കരമാണ്. ആ ശ്രമം ഉപേക്ഷിക്കുന്നതാണ് നന്ന്. ധനികൻ സ്നേഹിതൻ്റെ വാക്കുകൾ വകവച്ചില്ല. അദ്ദേഹം ഷിർദിയിലേക്ക് പുറപ്പെട്ടു. മസ്ജിദിലെത്തി സായി പാദങ്ങളിൽ ശിരസ് സ്പർശിച്ചുകൊണ്ട് ബാബയോട് പറഞ്ഞു, ബാബ, എനിക്ക് ബ്രഹ്മത്തെ അറിയണം. ആ ഒരാഗ്രഹമേ എനിക്കുള്ളൂ. ഷിർദിയിലെ ബാബ ഉടനടി ബ്രഹ്മദർശനം അനുഭവപ്പെടുത്തി കൊടുക്കുമെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. ഇത്രയും ദൂരെ നിന്ന് ഞാൻ വന്നത് അതുകൊണ്ട് തന്നെ. ബ്രഹ്മദർശനമുണ്ടായാൽ ഞാൻ കഷ്ടപ്പെട്ട് ഇവിടെ വന്നത് നേട്ടമായി. അല്ലെങ്കിൽ എല്ലാം പാഴ്ചെലവായി മാറും. യാത്ര ചെയ്ത് ഞാൻ അത്രമാത്രം ക്ഷീണിതനായിരിക്കുന്നു. ധനികൻ്റെ വാക്കുകൾ കേട്ട് ബ്രഹ്മജ്ഞാനിയായ ബാബ ഗൂഢമായി മന്ദഹസിച്ചു. പിന്നെ അരുളി, വിഷമിക്കാതിരിക്കൂ. ഇവിടെ കടം പറയുന്ന പതിവേയില്ല. എല്ലാം രൊക്കത്തിനാണ്. ഞാൻ ബ്രഹ്മത്തെ കാണിച്ചു തരാം. മാത്രമല്ല, ഇവിടെ വരുന്നവരിൽ ഏറെ പേരും ധനം, ജോലി, പദവി, വിവാഹം, രോഗശമനം, ആരോഗ്യം, കീർത്തി എന്നീ ലൗകിക ആവശ്യങ്ങളുമായിട്ടാണ്. താങ്കളെപ്പോലെ ബ്രഹ്മജിജ്ഞാസയുള്ളവർ അത്യപൂർവം. എനിക്ക് വലിയ സന്തോഷമായി. ബ്രഹ്മാന്വേഷികളെ കണ്ടെത്തുന്നത് തന്നെ പുണ്യകരമാണ്. സൂര്യനും ചന്ദ്രനും കൃത്യമായി ഉദയാസ്തമയങ്ങളിൽ ഏർപ്പെടുന്നത് ആ ബ്രഹ്മത്തെ ഭയന്നാണ്. അതുകൊണ്ട് വിവേകിയായവൻ ശരീരം നശിക്കും മുമ്പേ ബ്രഹ്മത്തെ നേടുന്നു. അതിന് കഴിഞ്ഞില്ലെങ്കിൽ വീണ്ടും ജനനമരണ ചക്രത്തിൽപ്പെട്ട് ഉഴലേണ്ടി വരും. സായീശ്വരൻ തുടർന്നരുളി, ഞാനിതാ ഇപ്പോൾ തന്നെ ബ്രഹ്മത്തെ കാണിച്ചു തരാം. ബാബ ധനികനെ അവിടെ ഇരുത്തി. ധനികൻ്റെ ശ്രദ്ധ മാറ്റാനായി ബാബ ഒരു കുട്ടിയെ വിളിച്ചു പറഞ്ഞു, നീ വേഗം നന്ദു മാർവാടിയുടെ അടുത്തേക്ക് പോകൂ. അവിടെ ചെന്ന് ബാബയ്ക്ക് 5 രൂപ കടം വാങ്ങിക്കൊണ്ട് വരിക. കുട്ടി പോയി. പക്ഷേ അവൻ ഉടൻ തന്നെ മടങ്ങി വന്ന് നന്ദു മാർവാടിയെ കണ്ടില്ലെന്ന് പറഞ്ഞു. ബാബ ഉടൻ ബാലനോട് പലചരക്ക് കടക്കാരൻ ബാലയെ കണ്ട് 5 രൂപ കടം വാങ്ങി വരാൻ നിർദ്ദേശിച്ചു. കുട്ടി പിന്നെയും പോയി. പണം കിട്ടാതെ മടങ്ങി വന്നു. പിന്നെയും 2-3 സ്ഥലത്തുകൂടി ഇതേ ആവശ്യത്തിന് ബാബ അവനെ അയച്ചു. ഒരിടത്തു നിന്നും പണം കിട്ടിയില്ല. സത്യത്തിൽ നന്ദുവോ ബാലനോ ബാബ നിർദ്ദേശിച്ചവരാരും തന്നെ ഷിർദിയിലില്ല.
സർവേശ്വരനായ ബാബയ്ക്ക് 5 രൂപയ്ക്ക് എന്തു വിഷമം? ഈ ചെയ്തതെല്ലാം ധനികനുള്ള പാഠമായിരുന്നു. അദ്ദേഹത്തിന് മാത്രമല്ല, നമുക്കും. അതിഥിക്ക് വേണ്ടി ഗൃഹത്തിലൊരുക്കുന്ന വിശിഷ്ടാഹാരം ഗൃഹത്തിലുള്ളവർക്ക് ലഭിക്കുമല്ലോ, അതുപോലെ. ധനികന്റെ കീശയിൽ അപ്പോൾ 250-ൽ അധികം രൂപയുള്ള വിവരം ബാബയ്ക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അയാളോട് ചോദിക്കാതെ കുട്ടിയെ കടം വാങ്ങാനായി പറഞ്ഞയച്ചത്. ബാബ പണത്തിന് ക്ലേശിക്കുന്നു, 5 രൂപ കൊടുത്തേക്കാം എന്നദ്ദേഹത്തിന് തോന്നിയില്ലല്ലോ. ഇങ്ങനെ പണത്തോട് ആർത്തിയുള്ള ഒരാൾക്ക് എങ്ങനെ ബ്രഹ്മത്തെ അറിയാനാകും? നിസ്സാരമായൊരു തുക, അതും കടമായി, അതിനുപോലും അദ്ദേഹത്തിന് ക്ലേശം. ത്യാഗം കൊണ്ടേ അമൃതത്വം ലഭിക്കൂ. അപ്പോൾ പിന്നെ ഇദ്ദേഹത്തിന് എങ്ങനെ ബ്രഹ്മജ്ഞാനം ലഭിക്കും? ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ നിധിയാണ് ബ്രഹ്മജ്ഞാനം. അതിനായി 5 രൂപ പോലും കൊടുക്കാൻ വയ്യാത്തയാൾക്ക് എങ്ങനെ ഇത് സ്വന്തമാക്കാനാകും? സായിയോട്, തന്റെ ഗുരുവിനോട് യഥാർത്ഥ ഭക്തിയുള്ള ഒരവന് അവിടുന്ന് 5 രൂപയ്ക്ക് ഇത്രമാത്രം കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ഇങ്ങനെ കണ്ടില്ലെന്ന് നടിച്ച് മൗനമായി ഇരിക്കാൻ സാധിക്കുമോ? അത് സഹിക്കാൻ കഴിയുമോ? ഈ രംഗം അരങ്ങേറുമ്പോൾ മൗനിയായിരിക്കാനുള്ള ക്ഷമ പോലും ധനികനുണ്ടായിരുന്നില്ല. അദ്ദേഹം തിരിച്ചു പോകാനുള്ള തിടുക്കത്തിലായിരുന്നു. അക്ഷമയോട് അദ്ദേഹം ആവശ്യപ്പെട്ടു, ബാബ, എനിക്കുടൻ തന്നെ ബ്രഹ്മജ്ഞാനം നൽകിയാലും ഞാൻ പോകട്ടെ. ധനികനോട് ബാബ ചോദിച്ചു, ഇതുവരെ നിനക്ക് ബ്രഹ്മജ്ഞാനം നൽകാൻ ഞാൻ ശ്രമിക്കുകയായിരുന്നു. അത് മനസ്സിലായില്ലേ? ആ മഹത്തായ ജ്ഞാനം വെറുതെ ലഭിക്കില്ല. അതിനായി നീ നിന്നെ തന്നെ ഗുരുവിന് കൊടുക്കണം. അതായത് നിന്റെ സമസ്തവും പഞ്ചപ്രാണനും ഇന്ദ്രിയങ്ങളും അഹങ്കാരം, ബുദ്ധി, മനസ്സ് എന്നിവയും സമർപ്പിക്കണം. പരിപൂർണ വിരക്തനും എന്തിലും ഏതിലും മനസ്സിളകാത്തവനുമായ ഒരവനെ ബ്രഹ്മജ്ഞാനം നേടാനാകൂ. ഉത്തമമായ ആധ്യാത്മിക സംസ്കാരമുള്ള ആൾ പെട്ടെന്ന് അത് നേടുന്നു. അല്ലാത്തവർ അതിനായി ശാസ്ത്രങ്ങൾ തെളിച്ച വഴിയിലൂടെ സാവധാനം മുന്നേറണം. ചിലർ പക്ഷിയെപ്പോലെ പറന്ന് പെട്ടെന്ന് ഈ ലക്ഷ്യത്തിലെത്തും. ചിലരാകട്ടെ പടിപടിയായി കയറി അവിടെ ചെല്ലും. പക്ഷേ ആധ്യാത്മിക ഭാവം ഒട്ടുമില്ലാത്ത ഒരാൾ ബ്രഹ്മജ്ഞാനത്തിന് ലഭിക്കുന്നതേ പാഴ്വേലയാണ്. ബ്രഹ്മജ്ഞാനത്തിന് വേണ്ടത് സത്യത്തെയും മിഥ്യയും തമ്മിൽ തിരിച്ചറിയാനുള്ള ജ്ഞാനമാണ്. വേദാന്തം നിർദ്ദേശിച്ച ഈ ജ്ഞാനം എല്ലാവർക്കും സാധിക്കുമോ? തീവ്രസാധന, ഗുരുകൃപ, ഇതുകൊണ്ടേ അത് സാധിക്കൂ. ഞാൻ ആരാണ്? ഞാൻ സർവവ്യാപിയായ ബ്രഹ്മമാകുന്നു. ഈ സത്യം എപ്പോൾ അനുഭവിക്കാൻ കഴിയുന്നുവോ ആ നിമിഷം മായ അകലും. പിന്നെ ഈ കാണായ പ്രപഞ്ചം മുഴുവനും ബ്രഹ്മം തന്നെ എന്നവന് ബോധ്യമാകും.
അതോടെ സകല വിഭ്രാന്തി നശിക്കും. ഇരുട്ടിൽ കയർ കണ്ടാൽ പാമ്പെന്ന് കരുതും. മുത്തുച്ചിപ്പിയിൽ സൂര്യപ്രകാശമേൽക്കുമ്പോൾ വെള്ളിയെന്ന് തോന്നും. പക്ഷേ സൂക്ഷ്മ പരിശോധനയിൽ അത് പാമ്പും വെള്ളിയുമല്ല, കയറും മുത്തുച്ചിപ്പിയാണെന്ന് നമുക്ക് ബോധ്യമാകുന്നു. അതോടെ അതുവരെ മനസ്സിലുണ്ടായിരുന്ന പാമ്പും വെള്ളിയും എന്നേക്കുമായി മറഞ്ഞുപോയി. ഇതാണ് മായ അകലുക എന്ന് വിവക്ഷിക്കുന്നത്. ജനനവും മരണവും നമ്മെ എത്രയോ ജന്മങ്ങളായി പിന്തുടരുന്നു. ഇതിൽ നിന്നും രക്ഷപ്പെടേണ്ടേ? അതിനായി ആദ്യം വേണ്ടത് ഞാൻ കെട്ടുപാടിലാണ് എന്ന അറിവും എനിക്ക് സ്വതന്ത്രനാകണം എന്ന ആഗ്രഹവുമാണ്. തികഞ്ഞ അജ്ഞാനിക്കും പരിപൂർണ ജ്ഞാനിക്കും ഇതിൻ്റെ ആവശ്യമില്ല. ശരീരത്തെ ആത്മാവായി നനയ്ക്കുകയും താനും ഈ കാണുന്നതെല്ലാം വിഭിന്നമാണെന്ന് കരുതുകയും ചെയ്യരുത്. കാരണം ഈ ധാരണയോടെ എത്ര കഠിനമായി ശ്രമിച്ചാലും ആത്മജ്ഞാനം ലഭിക്കില്ല. ആത്മജ്ഞാനത്തിനായി ഇന്ദ്രിയങ്ങളെ, അതായത് നാവിനെ നിയന്ത്രിക്കുക, മനസ്സ് ദൃഢമാക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ തോന്നിയതുപോലെയുള്ള പോക്കിന് കടിഞ്ഞാനിടുക. ബുദ്ധിയെ മുറുകെ പിടിക്കുക. ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് ബുദ്ധിയായിരിക്കണം. മൺകുടമുണ്ടാകുന്നതിന് മുമ്പ് അത് കളിമണ്ണായിരുന്നു. അതായത് കുടത്തിൻ്റെ ഉറവിടം കളിമണ്ണ്. കുടം ഉടഞ്ഞാലും കളിമണ്ണ് ശേഷിക്കും. അതുപോലെയാണ് ബുദ്ധിയും. ഇന്ദ്രിയങ്ങളിലും മനസ്സിലും എല്ലാമുള്ളത് ബുദ്ധി തന്നെയാണ്. എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ഈ ബുദ്ധിയെ സർവ്വവ്യാപിയായ ഈശ്വരനുമായി ലയിപ്പിക്കണം. അതായത് നമ്മുടെ ദിവ്യബോധവുമായി ലയിപ്പിക്കണം. അതിന് കഴിഞ്ഞാൽ ആത്മസ്വരൂപം ബോധ്യമാകും. പിന്നെ മായ ബാധിക്കുകയില്ല. അതുകൊണ്ട് നിർഗുണനായ അജേയനായ നിത്യനായ ആത്മാവിനെയാണ് അറിയേണ്ടത്. എന്തിനും ഏതിനും ഒരു കാരണമുണ്ടാകും. എന്നാൽ ആത്മാവിനൊരു കാരണവും ഇല്ല. അത് സ്വയം നിലനിൽക്കുന്നു. അത് അനാദിയും അതേസമയം എപ്പോഴും പുതുമയാർന്നതുമാണ്. ബുദ്ധി കൊണ്ടതിനെ പിടിക്കാനാവില്ല. കാരണം അത് ബുദ്ധിക്കതീതമാണ്. ഈ ആത്മാവിൻ്റെ ശബ്ദസ്വരൂപമാണ് ഓം, അതായത് പ്രണവം. നിത്യമായ ബ്രഹ്മത്തെ നിത്യവും ധ്യാനിക്കുക, ആരാധിക്കുക. സമസ്ത വേദാന്തസാരവും പ്രണവമാകുന്നു. ഈ ഓങ്കാരത്തെ ധ്യാനിക്കുക, സാക്ഷാത്കരിക്കുക അത്ര എളുപ്പമല്ല. പക്ഷേ ഗുരുകൃപയുണ്ടെങ്കിൽ അത് വളരെ സുഗമമാകും. താപത്രയത്താൽ വലയുന്ന ജീവന് ആ മഹാഭാഗ്യം നൽകുവാൻ കൃപാസാഗരങ്ങളായ ഋഷിമാർക്ക് കഴിയും. അപ്പോൾ ശാസ്ത്രവചനങ്ങളും ഋഷിശാസനകളും സത്യമെന്ന് സാധകന് ബോധ്യപ്പെടും. അതോടെ കർമ്മം ചെയ്യാനുള്ള വാസന ക്ഷയിക്കുകയായി. ഹൃദയത്തിൽ അജ്ഞാനമൊഴിയും. മനം ബ്രഹ്മത്തിൻ്റെ നിർഗുണഭാവത്തിലേക്കുയരും. എന്താണ് ആത്മാവ്? അത് ചെറുതിനേക്കാൾ ഏറ്റവും ചെറുതും വലുതിനേക്കാൾ ഏറ്റവും വലിയതുമാണ്. പ്രകാശരശ്മിയേക്കാൾ സൂക്ഷ്മമായതിനേക്കാൾ സൂക്ഷ്മമാണ്. ചുരുക്കി പറഞ്ഞാൽ ആത്മാവിനെ വാക്കുകളാൽ വെളിപ്പെടുത്താനാകില്ല. പിന്നെ ഈ പറഞ്ഞതെല്ലാം സൂചനകൾ മാത്രം. മനുഷ്യജീവിതത്തിൻ്റെ പരമലക്ഷ്യം ഈ ബ്രഹ്മവുമായി ഏകീഭവിക്കുകയാണ്. ആത്മചിന്തയിൽ നിന്നും അകലുന്നവൻ വിഷയസുഖങ്ങളുടെ പടുക്കുഴിയിൽ ചെന്ന് ചാടും. പക്ഷേ ഒരിക്കലെങ്കിലും ആത്മാവിൽ ദൃഢമായി മനസ്സുറച്ചാൽ വിഷയസുഖങ്ങൾ നിസ്സാരമായി തോന്നും. അത് അവനിൽ നിന്നും അകലെയാകും.
ഒരാഗ്രഹവുമില്ലാത്ത, ഇഹപര ലോകങ്ങളിൽ നിന്നും ഒന്നും ആഗ്രഹിക്കാത്ത ഒരവനാണ് ആത്മസാക്ഷാത്കാരത്തിന് അർഹത. ഈ ശരീരം നീർക്കുമിള പോലെയാണ്. ഇതിനെ താലോലിച്ച് സമയം കളയാതെ കിട്ടിയ സമയം കൊണ്ട് ആത്മാവിനെ അറിയാൻ യത്നിക്കുക. ആത്മാവിനെ അറിഞ്ഞവൻ നിർഭയനാണ്. എല്ലാം താനെന്നറിയുന്നവന് എന്തു ദുഃഖം? എന്താണവന് നേടാനുള്ളത്? ആരെയാണവൻ ഭയക്കുക? അഹങ്കാരം ലേശമെങ്കിലും ഉണ്ടെങ്കിൽ, ആഗ്രഹം കണിക പോലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവനിൽ ബ്രഹ്മജ്ഞാനം ഉദിക്കില്ല. വിഷയസുഖങ്ങളെ പെരുപ്പിക്കുന്ന സ്മരണ ഉപേക്ഷിക്കൂ. അവയെ പ്രചോദിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കൂ. ആദ്യം ഹൃദയം ശുദ്ധമാകട്ടെ, ബുദ്ധി സൂക്ഷ്മവും തീക്ഷ്ണവുമാകട്ടെ. അപ്പോൾ ആത്മാവ് സ്വകൃപയാൽ സ്വയം വെളിപ്പെടും. ആത്മാവ് നിത്യൻ, ജന്മരഹിതൻ, മരണാതീതൻ. അതറിഞ്ഞവൻ സുഖി. അവനാണ് ധീരൻ, നിർഭയൻ, നിത്യമുക്തൻ. വേദേതിഹാസങ്ങളോ പാണ്ഡിത്യമോ വാചകക്കസർത്തോ ബ്രഹ്മത്തെ നേടിത്തരില്ല. ബ്രഹ്മജ്ഞാനത്തിനുള്ള മോഹമല്ലാതെ മറ്റൊരു മോഹമില്ലാതിരിക്കെ ആ അവസ്ഥയിൽ മാത്രമേ അത് സ്വയം വെളിപ്പെടൂ. പാപകർമ്മങ്ങളിൽ നിന്നും മുക്തനായി ഗുരുപാദങ്ങളിൽ സ്വയം സമർപ്പിച്ചവനെ ഈ അറിവിന് യോഗ്യത നേടുന്നുള്ളൂ. ഈശ്വരകഥകൾ കേൾക്കുമ്പോൾ, പാടുമ്പോൾ ആരാധനാവേളയിൽ തന്നുള്ളിൽ തന്നെയാണ് ഈശ്വരൻ എന്ന ഭാവം ഉണ്ടാകണം. സമസ്ത ജീവരാശികളിലും ഈശ്വര ചൈതന്യമാണ് കുടികൊള്ളുന്നതെന്ന അറിവ് ആരുടെ മനസ്സിലാണോ ഉറച്ചിട്ടുള്ളത് അവനാണ് മഹാത്മാവ്. എന്തൊക്കെയായാലും എത്രയൊക്കെ പരിശ്രമിച്ചാലും സദ്ഗുരുകൃപയില്ലാതെ സാക്ഷാത്കാരം അസാധ്യം. ധനതൃഷ്ണയുള്ളവന് ലോകാവസാനത്തിൽ പോലും ഈ ജ്ഞാനം ലഭിക്കില്ല. വേദാന്തികൾ ഈ ബ്രഹ്മത്തെ സത്യം, ജ്ഞാനം, അനന്തം എന്നിങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നു. ജയ് സായിരാം.